ഈ എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ദിവസവേതനത്തിൽ വരുന്ന മനുഷ്യൻ ഇത്രയും അഗ്രീവ്ഡായിട്ട് ഇത്രയും ഹരാസ് ചെയ്യപ്പെട്ടൊരു മനുഷ്യന്റെ കയ്യിൽ പിന്നെയും പൈസ ചോദിക്കുന്നത് എങ്ങനെ? അവനൊരിടത്ത് ഒരു സപ്പോർട്ടിന് വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് എനിക്ക് ഞാൻ അപ്പിയർ ചെയ്യണമെങ്കിൽ ഇത്ര രൂപ വേണം എന്നെങ്ങനെ പറയും?
അതെ.
That is not fair. അതുകൊണ്ട് ഞാൻ ഇന്നുവരെയും ചോദിച്ചിട്ടില്ല, ഇനി ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്ന ആരുടെ? എന്റെ സിസ്റ്റത്തിനോടാണ്, കേരളത്തിന്റെ എന്റെ സിസ്റ്റത്തോടാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നത്. നാളെ ഇത് വരാൻ പോണത് യദു ഇതെല്ലാം ചെയ്തത് എന്തിനു വേണ്ടിയാ? പൈസയ്ക്ക് വേണ്ടിയാണ്. സി അദ്ദേഹം എന്താ പൈസ ഡിമാൻഡ് ചെയ്തിരിക്കുന്നു.
അതെ അതെ.
അതായത് നാളത്തെ ഹൈലൈറ്റ്സ് മൊത്തം ഈ വാർത്തയായിരിക്കും.
നമസ്കാരം. യദു മേയർ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാലോ. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി നടന്ന ഒരു ഷോ, ഒരു വലിയൊരു ഷോ, ഒരു റോഡ് ഷോ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഷോയുടെ ഭാഗമായി ആ മേയറുടെ കാറ് യദു ഓടിച്ചിരുന്ന K S R T C ബസിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വലങ്ങനെ നിർത്തുന്നു, വലിയ ഷോ കാണിക്കുന്നു, എന്തൊക്കെയോ കുറെ പറയുന്നു. ഇങ്ങനെയാണോടാ ഡ്രൈവർ വണ്ടി ഓടിക്കുന്നത്, എന്റെ തന്തയുടെ വകയാണോടാ, ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചതായിട്ട് പിന്നെ അത് സംബന്ധിച്ച് വലിയ വാഗ്വാദങ്ങളും മറ്റും നടന്നു. എന്നാൽ ഇതിനെ സംബന്ധിച്ച് ഒരു പരാതി, തന്റെ വാഹനം തടഞ്ഞുമായിട്ടുള്ള ഒരു പരാതി യദു പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. പിന്നീട് മേയർ മേയറുടേതായ ഒരു പരാതി, യദു എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി കൊടുക്കുന്നു. പോലീസ് മേയറുടെ പരാതിയിൽ അന്വേഷണം നടക്കുന്നു. യദുവിന്റെ കേസ് കൊട്ടയിലേക്ക് വലിച്ചെറിയുന്നു. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടതും സംസാരിച്ചതുമാണ്. അങ്ങനെ യദുവിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഒരു ഒരാൾ അദ്ദേഹത്തെ സഹായിക്കാനെത്തി, ഒരു മനുഷ്യസ്നേഹി അഡ്വക്കേറ്റ് അശോക്. അദ്ദേഹം യദുവിന്റെ കേസ് കോടതിയിലെത്തിച്ചു. അതായത് യദുവിന്റെ പരാതി പോലീസ് അന്വേഷിക്കുന്നില്ല എന്നും എടുക്കുന്നില്ല എന്നും അന്വേഷിക്കുന്നില്ല എന്നും കോടതി അറിയിച്ചു. കോടതി നിർദ്ദേശപ്രകാരം ആ കേസ് എടുത്തത് വരെയാണ് ഇപ്പൊ കാര്യങ്ങൾ നിൽക്കുന്നത്. കേസ് എടുത്തു ശരി തന്നെ, പക്ഷെ ആ കേസ് അന്വേഷിക്കുന്നില്ല, അവിടെ തന്നെ വെച്ചേക്കാണ്. അപ്പൊ ഇന്ന് അഡ്വക്കേറ്റ് അശോകുമായി എനിക്ക് കുറച്ച് സമയം ചെലവഴിക്കാനിടയായി, കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹവുമായി സംസാരിച്ച ആ സംസാര ഭാഗം നിങ്ങളുടെ മുന്നിലും ഞാൻ വെക്കുകയാണ്. എന്താണ് ഈ കേസ്, ഇനി എങ്ങനെയാണ് ഇത് പോവുക, ഇതിന്റെ ഭാവി എന്തായിരിക്കും എന്നതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം നമുക്ക് കേൾക്കാം. സാറേ, നമ്മള് സാറ് പോകുന്നതിന് മുമ്പ് കോടതിയിൽ കൊടുത്തു, കേസ് എടുക്കണം എന്നുള്ളൊരു ഹർജി കൊടുത്തു, ഒരു കേസ് എടുത്തു, പോലീസ് കേസെടുത്തു.
ശരി,
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം യദുവിന്റെ പരാതിമേൽ പോലീസ് കേസെടുത്ത് കഴിഞ്ഞു.
അതെ,
പക്ഷെ കേസെടുക്കാൻ പറഞ്ഞു, അതുകൊണ്ട് കേസെടുത്തു. അന്വേഷിക്കാൻ പറഞ്ഞില്ല, അതുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്ന മട്ടിലാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്.
തീർച്ചയായിട്ടും.
അപ്പൊ അതെങ്ങനെ അതിന് മുന്നോട്ട്?
അതായത് ആദ്യം അതിനു മുമ്പ് ഒരു തിരുത്തുണ്ട്. തിരുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇൻസിഡന്റ് ഉണ്ടായി, ആദ്യം പരാതി കൊടുത്തത് യദുവാണ് രാത്രി പത്തരയ്ക്ക്.
അതെ അതെ അതെ
അപ്പൊ ആ പരാതി ഇരുപത്തി ഏഴാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഒന്നും ചെയ്തില്ല. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ഓക്കെ, ഒരു ജെന്യുവിൻ ആയിട്ടൊരു കംപ്ലൈന്റ് കിട്ടിയാൽ സ്വാഭാവികമായിട്ട് ഒരു വെരിഫിക്കേഷൻ, ക്വിക്ക് എൻക്വയറി അല്ലെങ്കിൽ തൽക്കാലം ഒരു അന്വേഷണമെങ്കിലും പോലീസ് നടത്തണം.
അതെ
ഇരുപത്തി ഏഴാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ നടത്തിയില്ല.
ആ
മുപ്പതാം തീയതി കമ്മീഷണർക്കും ഡി ജി പിക്കും പരാതി കൊടുത്തു.
ആ
ഹയർ അതോറിറ്റിക്ക് പരാതി കൊടുത്തു, ഒന്നും സംഭവിച്ചില്ല. അപ്പോ മുപ്പതാം തീയതി മുതൽ പിന്നെ നാലാം തീയതി വരെ, എനിക്ക് തോന്നുന്നു നാലാം തീയതിയാണ് കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്നത് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ നാലാം തീയതി വരെയും ഒന്നും സംഭവിച്ചില്ല.
ഉം. ഉം.
നാലാം തീയതി കോടതി കംപ്ലൈന്റ് ഫയൽ ചെയ്തു. ആറാം തീയതി കോടതി പറഞ്ഞു you take F I R, you register F I R എന്ന് പറഞ്ഞു.
ഉം.
ആ ഒരൊറ്റ ഡയറക്ഷൻ കോടതിയെ മാനിക്കേണ്ടതുള്ളത് കൊണ്ടും കോടതി ഡയറക്ഷൻ ആയതുകൊണ്ടും അവരൊരു എഫ് I R എടുത്തു, ഒരു നെയിം സേക്കിന് ഒരു എഫ് I R എടുത്തു, അവിടെ അങ്ങ് വെച്ചു.
ഉം.
അങ്ങ് പറഞ്ഞതാണ് കറക്റ്റ്. അന്വേഷിക്കേണ്ടത് ആരാണ്? അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ സ്റ്റേറ്റിലെ പോലീസാണ്. ആർക്കെതിരെയാണ് അന്വേഷണം നടത്തേണ്ടത്? സ്റ്റേറ്റിന്റെ റെപ്രസെന്റേറ്റീവായ ജില്ലയിലെ മേയർക്കെതിരെ.
ആ.
ആരുടെ പരാതിയാണ്? ഒരു സാധാരണക്കാരനായ ഒരു സാധാരണ മനുഷ്യന്റെ പരാതി.
അതെ,
അപ്പൊ ഇതിനെന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാതെ തന്നെ അങ്ങേക്ക് അറിയാലോ.
അറിയാം,
ഇനിയും വരും ദിവസങ്ങളിൽ കോടതിയുടെ ഇന്റർഫിയറൻസ് ഇല്ലാതെ ഇതിനകത്ത് ഒരു കാരണവശാലും ഒന്നും നടക്കില്ല.
തീർച്ചയായിട്ടും.
അപ്പോ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് straight away status of the investigation എന്തായി എന്ന് അന്വേഷിക്കാനായിട്ട് വിക്ടിം അല്ലെങ്കിൽ വാദിക്കൊരു അധികാരമുണ്ട്, അല്ലെങ്കിൽ ഒരു അവകാശമുണ്ട്, നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു അവകാശമുണ്ട്. ആ അവകാശപ്രകാരം വാദി സമീപഭാവിയിൽ തന്നെ കോടതിയെ സമീപിക്കും. നാളിതുവരെയായി ഇതിന്റെ അന്വേഷണം എന്ന് ഏതുവരെ എത്തി, ഈ ഒഫൻസിന് ഉപയോഗിച്ച അല്ലെങ്കിൽ ആക്ടിന് ഉപയോഗിച്ച വെഹിക്കിൾ, അവർ വാഗണാർ കാർ കണ്ടെത്താൻ സാധിച്ചോ? വാഗണാർ കാറിന്റെ നമ്പർ ഉൾപ്പെടെയാണ് നമ്മൾ കൊടുത്തത് പരാതിയിൽ. ആ വാഗണാർ കാർ നിങ്ങൾ റിക്കവറി നടത്തിയോ? ഈ അഞ്ചാം പ്രതി എന്ന് നമ്മൾ, അഞ്ചാം പ്രതിയുടെ പേര് നമുക്കറിയില്ലായിരുന്നു. അഞ്ചാം പ്രതി കണ്ടാൽ അറിയുന്ന ഇത്ര പ്രായമുള്ള ഒരു മനുഷ്യൻ എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ പേര് അനലൈസ് ചെയ്ത് ഐഡന്റിഫൈ ചെയ്ത് പ്രതിസ്ഥാനത്ത് ചേർത്ത് റിപ്പോർട്ട് കോടതി കൊടുത്തിട്ടുണ്ടോ? ഒന്നിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾ അറസ്റ്റ് ചെയ്തോ? ഇനി അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അവർക്ക് ഫോർട്ടി വൺ എ നോട്ടീസ് കൊടുത്ത് അവരുടെ ഭാഗം കേട്ടോ? ഇതുപോലുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മൾ കോടതിയെ സമീപിക്കുകയാണ്.
ഉം.
ഇതേ ജതുവിന് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ചിട്ട് കേരള പോലീസാണ് അന്വേഷിക്കുന്നത്.
അതെ അതെ.
ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാലും ശരി, ഡി സി ആർ ബി അന്വേഷിച്ചാലും ശരി, ലോക്കൽ പോലീസ് അന്വേഷിച്ചാലും ശരി, അവർക്ക് ഭരണകൂടത്തിന്റെ ഒരു ഷാഡോ ഉണ്ടാവും. ഈ ഷാഡോ ബേസ് ചെയ്തിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ.
ഇവ ഇവിടെ ഞാൻ നോക്കുമ്പോ പിന്നെ ആ, ഈ മെമ്മറി കാർഡ് എന്ന് പറഞ്ഞാൽ യദുവിനെ സംബന്ധിച്ചിടത്തോളം ആ, യദുവിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റ് ആണ് മെമ്മറി കാർഡ്.
ഇതാണ് ഇതിന്റെ ഒരു സ്റ്റാറ്റസ്.
ആ ഒരു മെമ്മറി കാർഡിന്റെ പിന്നാലെ പോയിട്ട്, യഥാർത്ഥത്തിൽ പോകേണ്ട ആവശ്യമില്ലെങ്കിലും ആ മെമ്മറി കാർഡിന്റെ പിന്നാലെ പോയി ഇത് ലാഗ് ചെയ്യുന്നത് സത്യത്തില് മറ്റെന്തിനോ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നൂറ് ശതമാനം. ഞാൻ വേറെ സംശയം ചോദിക്കട്ടെ, ഇപ്പൊ ഈ ബസ്സിനകത്ത് മെമ്മറി കാർഡ് ഇല്ലായിരുന്നു എന്ന് വെച്ചോ, പോലീസ് എന്ത് ചെയ്യും?
ആ ഈ അന്വേഷണത്തിന് മെമ്മറി കാർഡിന്റെ ആവശ്യം തന്നെ ഇല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഓഫ് ഇല്ല. കാരണം നാട്ടില് എല്ലായിടത്തും C C T V cameras ഉണ്ട്. ഈ ബസ് നിൽക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ആ ബസ് നിൽക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പത്ത് മീറ്റർ അപ്പുറത്ത് യൂണിവേഴ്സിറ്റി കോളേജിന്റെ ആ ഒരു ഡിവൈഡർ ഉണ്ട്. യൂണിവേഴ്സിറ്റി കോളേജ് സംസ്കൃത കോളേജിന്റെ ഇടയ്ക്ക് ഒരു ഡിവൈഡർ ഉണ്ട്.
ഉം.
അതിന്റെ മുകളിൽ സ്ട്രൈറ്റ് അവേ ഈ ഏരിയയിലോട്ട് ഫേസ് ചെയ്തൊരു സർവൈലൻസ് ക്യാമറ പോലീസിന്റെ തന്നെ ഉണ്ട്.
ഉണ്ട്.
ആ സെല്ലർ സർവൈലൻസ് ക്യാമറ നോക്കിയാൽ അന്നത്തെ ഇൻസിഡന്റ് അറിയാം. ഇനി പ്ലാമൂട് മുതൽ തിരുവനന്തപുരത്തെ ഈ പാളയം പ്ലേസ് ഓഫ് ഒക്കറൻസ് വരെ വരുന്ന സ്ഥലങ്ങളിൽ ഗവൺമെന്റിന് അല്ലെങ്കിൽ സ്റ്റേറ്റ് പോലീസിന്റെ തന്നെ സർവൈലൻസ് ക്യാമറ ഉണ്ട്, അല്ലെങ്കിൽ തന്നെ നാട്ടിലുള്ള ബാക്കി C C T V footages ഉണ്ട്. കൂട്ടി ഇതൊന്നും വേണ്ട, ഏതെങ്കിലും ഒരു സാക്ഷിയെ ചോദിച്ചാൽ പോരെ. ബസ്സിൽ പതിനഞ്ച് യാത്രക്കാരില്ലായിരുന്നു.
ആ അവരുടെ മൊഴികളൊന്നും പുറത്തു വന്നിട്ടില്ല.
Ignore ignore the C C T V. നിങ്ങൾ ആ C C T V camera ignore ചെയ്യൂ, C C T V footage ignore ചെയ്യൂ. എന്നിട്ട് അല്ലാത്ത രീതിയിൽ നമ്മൾ എങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പറ്റും? അതുപോലെ നടത്തിയാൽ പോരെ. ഈ ഈ മെമ്മറി കാർഡ് ഇപ്പൊ റിക്കവറി നടത്തിയെന്ന് വെച്ചോ, അതിനകത്തൊന്നും കിട്ടിയില്ല. അപ്പൊ ഈ പോയ ഒന്നര മാസം രണ്ട് മാസം വേസ്റ്റ് അല്ലേ?
അതെ, അത്
എന്ത് പർപ്പസിലാണ്? അപ്പൊ അപ്പൊ ലാഗ് ചെയ്യുമ്പോ സംഭവിക്കാൻ പോണ അത്രേ ഉള്ളൂ. ഈ C C T V camera അല്ലെങ്കിൽ മെമ്മറി കാർഡിന്റെ പിറകെ പോലീസ് പോകും. യദുവിനെതിരെയുള്ള കേസ്, അതായത് ആദ്യം രജിസ്റ്റർ ചെയ്ത വിക്ടിമിന്റെ മൊഴിയെടുത്ത് three fifty four A crime register ചെയ്ത ക്രൈമിൽ അവർ ചാർജ് കൊടുക്കും.
ഉം,
എന്നിട്ട് യദു ഫയൽ ചെയ്ത കംപ്ലൈന്റ് അത് തെളിവുകളൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് റെഫർ ചെയ്യും.
ഉം.
ഇതാണ് സംഭവിക്കാൻ പോണത്.
ആ അതിലേക്കാണ് ഇപ്പോ പോകുന്നതെന്നുള്ള ഒരു സംശയമാണ് സത്യത്തിൽ ഞാനും ഇതിന്റെ പിന്നാലെ വിടാതെ നോക്കുന്നത്.
ഇതാണ് സംഭവിക്കാൻ പോണത്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഈ C C T V footage എന്തിനാണ്? ബസ് തടഞ്ഞു നിർത്തിയെന്ന് കാണിക്കാനായിട്ട് C C T V footage, ബസ്സിനകത്തുള്ള C C T V footage ആവശ്യമുണ്ടോ? ചുറ്റുമുള്ള സ്ഥലത്തുള്ള സി സി ടി വി എടുത്താൽ പോരെ?
അയ്യോ,
വിറ്റ്നസിന്റെ സാക്ഷി വിറ്റ്നസിനെ എടുത്താൽ പോരെ? വിറ്റ്നസിന്റെ മൊഴി എടുത്താൽ കൃത്യമായിട്ട് അറിയാം.
അപ്പൊ യദു കൊടുത്ത സത്യത്തിൽ ഇവിടെ യദുവിനെതിരെയുള്ള പ- പരാതി പോലും കോടതിയിൽ ശരിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ കുടുങ്ങുന്നത് മേയറല്ലേ?
തീർച്ചയായിട്ടും
അ-
യദുവിനെതിരെ കൊടുത്ത പരാതിയില് മേയർ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അല്ല ഈ വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് ഞാനും അഞ്ചാൾക്കാരും, എന്റെ ഭാ എന്റെ ഭർത്താവും സഹോദരനും സഹോദരന്റെ ഭാര്യയും മറ്റൊരു ആളും കൂടെ ഇത്ര നമ്പർ കാറിൽ ഇന്ന സ്ഥലം മുതൽ ഇന്ന സ്ഥലം വരെ സഞ്ചരിച്ചു. അപ്പൊ അവർ ഒരു കാര്യം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അവർ ആ ബന്ധിൽ ഇത്രയും പേരും ട്രാവൽ ചെയ്തിട്ടുണ്ട്. സഞ്ചരിച്ച വരവെ എന്തോ ആഗ്യം കാണിച്ചു, നമ്മൾ അത് ഇന്ന സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്ക് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. ഇങ്ങനെ ആയിക്കോട്ടെ സ്റ്റേറ്റ്മെന്റ്.
ഉം, ഉം,
ആ സ്റ്റേറ്റ്മെന്റിനകത്ത് അഞ്ചു പേരുണ്ടതായിട്ട് വിക്ടിം അതേ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം,
ആ വിക്ടിം തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ബസ്സിൽ അവർ തടഞ്ഞു നിർത്തി അല്ലെങ്കിൽ ബസ് ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ററോഗേറ്റ് ചെയ്തു.
ഉം,
പിന്നെ ബാക്കിയുള്ള തെളിവുകൾ സി സി ടി വി അല്ലെങ്കിൽ ഈ വിഷ്വൽ മീഡിയയിൽ വന്ന മറ്റ് തെളിവുകൾ ഈ നാട്ടിൽ എല്ലാവരും കണ്ടതാണ്. ബസ് തടഞ്ഞു നിർത്തുന്നതും ഡ്രൈവർ അതിന്റെ മണ്ടയ്ക്കിരിക്കുന്നതും ഡ്രൈവർക്ക് സർവീസ് നടത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായതായിട്ടും എല്ലാവരും കണ്ടതാണ്.
ഉം, അതെ അതെ അതെ.
ഇതിലെന്താ പോലീസിന് കാണാൻ പറ്റാത്ത?
പോലീസിന് കാണാൻ പറ്റാത്തത് K S R T C പരാതി കൊടുക്കാത്തത് കൊണ്ടാണെന്ന് എനിക്ക്.
എന്തിന് K S R T C പരാതി കൊടുക്കണം?
K S R T C bus തടഞ്ഞതിനൊരു പരാതി കൊടുത്തിട്ടില്ല.
K S R T C പരാതി പരാതി കൊടുക്കേണ്ട കാര്യമില്ല. K S R T C പരാതി കൊടുക്കേണ്ടത് ബസ്സിനെ തടഞ്ഞതിൽ കെ എസ് ആർ ടി സിക്ക് നഷ്ടമുണ്ടായി, യാത്രക്കാർക്ക് ട്രാവൽ ചെയ്ത് അത്ര ദൂരം സഞ്ചരിക്കാൻ പറ്റാത്തത്, യാത്രക്കാരെ വഴിയിലിറക്കി വെച്ചാൽ ട്രിപ്പ് തടസ്സപ്പെടുത്തി ഇത്ര രൂപ ലോസ് ഉണ്ടായെന്ന് മാത്രമേ K S R T C ബസ്സിന് അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്ക് പരാതി കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം,
ഇവിടെ ഡ്രൈവർ എന്നൊരാള് ഇതിനകത്ത് ഡിഫാക്ടോ കംപ്ലൈനന്റ് ആണ്, അദ്ദേഹമാണ് വാദി. അദ്ദേഹത്തിന് അടി കിട്ടിയാൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യവും നിർവഹണം തടസ്സപ്പെട്ടാൽ അദ്ദേഹമാണ് പരാതി കൊടുക്കേണ്ടത്. അതിൽ നോക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ഒന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് മാത്രം പോലീസ് നോക്കിയാൽ മതി. While discharging his official duty എന്ന് മാത്രം പോലീസ് നോക്കിയാൽ മതി. അതിന് തെളിവുണ്ട്. ബസ് ഓടിച്ചുകൊണ്ടിരുന്നത് ഡ്രൈവറാണ്. ബസ് കട്ടോണ്ട് പോയെന്നോ ഇല്ലീഗലി അവൻ ബസ്സിന്റെ വണ്ടി കയറുന്ന ഓടിക്കുകയായിരുന്നോ എന്നുള്ളത് കെ എസ് ആർ ടി സിക്ക് ഇപ്പോഴും അങ്ങനെ ഒരു കേസില്ല, അങ്ങനെ ഒരു പരാതിയുമില്ല. So admittedly he was on duty.
ഈ യദുവിന്റെ കേസ് ഇപ്പോ പിന്നെ കോടതി പറഞ്ഞ പ്രകാരം എടുത്ത ശേഷവും ആ ബസ്സിന്റെ ഫിറ്റ്നസും അതുപോലെ മറ്റു കാര്യങ്ങളുമാണ് അന്വേഷിക്കുന്നത്. അതാണ്
ബസ് ഓടിയോ എന്ന് അന്വേഷിച്ചിട്ട് എന്ത് കാര്യം, തടസ്സപ്പെട്ടോന്നല്ല അന്വേഷിക്കേണ്ടത്.
ആ ബസ് ആ ബസ് അവിടെ ഉണ്ടോ? ഇപ്പൊ ഇതിനിടയിൽ വന്നിട്ടുള്ള ഒരു ഫുട്ടേജിന്റെ പിന്നാലെ ഞാനൊന്ന് പോയി. അതായത് ഒരു സൈഡിന് വണ്ടി സൈഡാക്കി നിർത്തിയിരുന്ന സ്ഥലത്ത്, അത് നോർമലി സൈഡ് ലൈനിൽ നിന്നും ഏതാണ്ട് ഒന്നര മീറ്റർ പുറത്തേക്ക് ഇറത്തിയ ഇറക്കിയ വണ്ടി നിർത്തിയേക്കാം. അത് മറ്റൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പാർക്ക് ചെയ്താണെന്ന് വെച്ചിട്ട് സംഗതി അതല്ല, ബ്രേക്ക് ഡൗൺ ആയി കിടന്നതാണ്.
ശരി, ബ്രേക്ക് ഡൗൺ ആയി കിട്ടുന്ന അതിന്റെ ഫോട്ടോ ഫോട്ടോഗ്രാഫ്സ് എടുത്തിട്ടാണ് അന്ന് പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി ഓടിച്ചു എന്ന് പറയുന്നത്.
അതെ, ആ അതിന്റെ ആ ഒരു ഫുട് ബാക്കില് സ്റ്റെപ്പ് ഫുട് ഫുട്ബോർഡ് ഉണ്ടല്ലോ, ഫുട്ബോർഡിൽ ചാരി ഒരാൾ വാട്സപ്പ് കളിക്കുന്നുണ്ട്.
ആഹാ, ചാരുന്നല്ലേ.
അതിന്റെ ഫുട്ബോൾ ചാടി ഒരാൾ ഒരു ചാരി ഒരാൾ വാട്സപ്പ് കളിക്കുന്ന ഒരു പിക്ചർ കൂടെ ഒന്ന് സൂം ചെയ്താൽ കാണാൻ പറ്റും.
ശരി ശരി ശരി. അപ്പൊ യദു എന്ന് പറയുന്നത് ശരിക്കും കേരളത്തിലെ ജനത്തെ ജനത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആണ് ഇപ്പോ ആസ് ഓഫ് now.
അതെ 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 നൂറ് ശതമാനം.
കാരണം ഇന്ന് യദു അല്ലെങ്കിൽ നാളെ വേറൊരാൾ. ഇത് ശരിക്കും ഈ മീഡിയാസ് ഇതിനൊരു പബ്ലിസിറ്റി കൊടുത്ത് മീഡിയാസ് റിയൽ പിക്ചർ അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡന്റ് പുറത്ത് കൊണ്ടുവന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ യദുവിന്റെ ഗ്രിവൻസ് ആരും അറിയാതെ പോയാലും യദു ഒരു കേസിൽ പ്രതിയാവും, യദു അവിടെ ജയിലിൽ പോയി കിടക്കും, അല്ലെങ്കിൽ യദുവിന് ശിക്ഷിക്കും, അവന്റെ ജോലി പോവും.
അതെ, ആരും അറിയാതെ പോയി.
ഇപ്പൊ എന്താ സംഭവിക്കുന്നത് നാലാളറിയില്ല. ഇപ്പം സമൂഹത്തിൽ സപ്പോർട്ട് വരാൻ കാരണം ഇന്ന് യദു ആണെങ്കിൽ നാളെ വേറൊരാളാണ് എന്ന് ആൾക്കാർക്ക് മനസ്സിലായി. ഇവർ ഒരു ഒരു സിസ്റ്റത്തിനെതിരെ സംസാരിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നുള്ളതാണ് അവർ അവരുടെ ഒരു എന്താ പറയാ അവരെ ചലഞ്ച് ചെയ്യുന്ന വിഷയം. കേരളത്തിലെ എല്ലാ ആൾക്കാരും ഇങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടാവില്ല.
ആ അതെ അതെ.
അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഏത് തരത്തിലായിരുന്നാലും ഇതിനെ ഇന്നല്ലെങ്കിൽ നാളെ അവർ ക്രബ് ചെയ്യാൻ നോക്കും, മീൻസ് അവരിത് അടിച്ചമർത്താൻ നോക്കും. നാളെ ഒരാൾ ഇതുപോലെ തലപൊക്കി വരാതിരിക്കാൻ നോക്കും. അതൊന്നും ഇപ്പൊ ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഇപ്പൊ ഉണ്ടായാലും സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയ അറ്റൻഷൻ, മറ്റ് മീഡിയാസ് അറ്റൻഷൻ എല്ലാം ഉള്ളതുകൊണ്ട് ഇപ്പൊ ഉണ്ടാവും തോന്നുന്നില്ല. പക്ഷെ ഗ്രാജുവലി this will happen. ഇതാണ് എൻ്റെ ഒരു അസംഷൻ.
ലോകത്തിന്റെ വിവിധ ഭാഗത്തുനിന്ന് കോളുകൾ വരുന്നുണ്ട്. മലയാളികളുടെ കോളിൽ നിന്ന് ഞാനും അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പലരും എന്റെ ചാനലിൽ ചോദിക്കുന്ന, ഞാൻ തന്നെ വീഡിയോ ചെയ്തു തന്നുണ്ട്, യദുവിന് വേണ്ടി സംസാരിക്കാൻ ഒരു സാധാരണക്കാരനായ ഒരു വക്കീൽ, അല്ലെങ്കിൽ സാധാരണക്കാരന് സംസാരിക്കാൻ വേണ്ടി ഒരു വക്കീൽ വന്നു എന്നുള്ളത് എങ്ങനെ തോന്നി?
അല്ല, ഇതിന് സാധാരണക്കാരനാണെന്നോ അല്ലെങ്കിൽ വലിയ ആളെന്നോ ഒരു സംവിധാനം നമ്മുടെ ലീഗൽ സിസ്റ്റത്തിൽ ഇല്ലല്ലോ. All are equal. ഒരു ഗ്രിവൻസ് അദ്ദേഹത്തിനുണ്ടായി, അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കണമെന്നൊരു സാഹചര്യം വന്നു, അദ്ദേഹത്തിന് വേണ്ടി ഇടപെട്ടു. അത് യദുവിന് വേണ്ടി മാത്രമല്ല, എന്റെ എല്ലാ ക്ലയൻസിനും അങ്ങനെയാണ്. ബുദ്ധിമുട്ടുണ്ടാവുന്നവർക്ക് നമ്മൾ ആരായിരുന്നാലും മുഖം നോക്കാതെ സംസാരിക്കുക എന്നുള്ളതാണ് ഒരു ശൈലി. അത് അത് ഫോളോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പുതിയതായിട്ടുണ്ടായ ഒരു സംഭവമല്ല. കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഇത് തന്നെയാണ് എന്റെ ശൈലി.
താങ്കൾ ചെയ്തൊരു വലിയ കാര്യമാണ്. വലിയ കാര്യം എന്ന് പറയുമ്പോൾ യദുവിനെ പോലുള്ള ഒരു സാധാരണക്കാരനെ
അദ്ദേഹം സംസാരിക്കുന്ന ഫാക്റ്റാണ്. അദ്ദേഹം സംസാരിക്കുന്ന ഫാക്ടിനകത്ത് നമുക്ക് ഒരു തരത്തിലും ഒരു കാര്യം പോലും പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല.
അതെ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലിയിൽ സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ സംസാരിക്കുന്ന ഓരോ ടോപ്പിക്കും നമ്മൾ അനലൈസ് ചെയ്ത് നോക്കിയാൽ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ.
ആ
അദ്ദേഹം ഇന്നൊന്ന് പറയുന്നു നാളെ മാറ്റി പറയുന്നു എന്ന് ആരും വിചാരിക്കേണ്ട. അദ്ദേഹത്തിന് അന്ന് തോന്നിയത് അല്ലെങ്കിൽ അദ്ദേഹം അന്ന് പെർസീവ് ചെയ്തത് എന്താണോ അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ മെമ്മറി കാർഡിരുന്ന ബസ് മെമ്മറി കാർഡിരുന്ന ബസ് പിറ്റേ ദിവസം രാവിലെ പത്തരയ്ക്കോ പത്തേ മുക്കാലിനാണ് അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നത്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് എ ടി ഒ കാണാൻ പോയ വഴിക്ക് ബസ് അവിടെ കിടന്നു, ഞാനത് വഴി നോക്കിയിട്ട് പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്.
അതെ.
ഈ സ്റ്റേറ്റ്മെന്റ് പിടിച്ചിട്ടാണ് പോലീസുകാരും മറ്റാൾക്കാരും എല്ലാവരും യദുവിന്റെ പിറകെ പോയിട്ട് യദുവാണ് മെമ്മറി കാർഡ് എടുത്തത്, യദുവാണ് മെമ്മറി കാർഡ് എടുത്തതെന്ന് വരുത്തി തീർക്കാനായിട്ട് വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ ആ തുടക്കത്തിൽ.
പക്ഷേ തുടക്കത്തില് പക്ഷെ ഇതേ പോലീസുകാര് ഇവനെ ചോദ്യം ചെയ്യാൻ വിളിച്ചുകൊണ്ട് പോണതിന് മുമ്പ്, അതായത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച തന്നെ യദുവിനെ ചോദ്യം ചെയ്യാൻ കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുപോയി ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് ബസ്സുമായി ബന്ധപ്പെട്ട്. അവര് ആ ബസ്, അതായത് ഈ ഇൻസിഡന്റ് ഉണ്ടായ ബസ് ഇരുപത്തേഴാം തീയതി രാവിലെ നാലരയ്ക്കോ മൂന്നരയ്ക്കോ എനിവേ ഒരു ഏഴ് മണിക്ക് മുമ്പ് തിരുവനന്തപുരം സ്റ്റാൻഡ് വിട്ട് തൃശ്ശൂർ പോയി കഴിഞ്ഞു,
ആ സർവീസിന് പോയി.
സർവീസിന് പോയി. ഇതുപോലും അന്വേഷിക്കാതെയാണ് ബേസിക്കലി ഇദ്ദേഹത്തിന്റെ പിറകെ ഇത് അക്യൂസ് ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് ഈ പറയുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് ഈ ബസ് എവിടെ ഉണ്ട്? ശരിക്കും ഒഫൻസിൽപ്പെട്ട ബസ് വിട്ടുകൊടുക്കാൻ പാടില്ല,
അന്ന് വിട്ടുകൊടുക്കാൻ പാടില്ല.
അന്ന് വിട്ടുകൊടുക്കാൻ പാടില്ല. ഇനിയിപ്പോ നം സാധാരണക്കാരൻ ഓടിച്ച വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് എ എം വി ടെസ്റ്റ് നടത്തി അതിനകത്ത് എഫ് എസ് എൽ പരിശോധന ഉണ്ടെങ്കിൽ അത് നടത്തിയിട്ട് ബസ് വിടുള്ളൂ. ഇത് അന്ന് രാത്രി തന്നെ ആർക്ക് വിട്ടുകൊടുത്തു? അതിന്റെ അതോറിറ്റി ആരാ? എ ടി ഒ അല്ലേ? എ ടി ഒക്കാണോ വിട്ടുകൊടുത്തത്? മൂന്നാം സ്ഥാനത്ത് ജാമ്യത്തിലാണോ വിട്ടുകൊടുത്തത്? അതല്ലേ പ്രൊസീജിയർ. ആ പ്രൊസീജിയർ കംപ്ലൈ ചെയ്തോന്ന് പോലീസ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ പറയണ്ടേ? എങ്ങനെ രാത്രി നാല് മണിക്ക് അല്ലെങ്കിൽ മൂന്നരയ്ക്ക് മറ്റേ സർവൈലൻസിൽ വെക്കേണ്ട ബസ് നിസ്സാരമായിട്ട് വിട്ടുകൊടുത്ത എന്തിനാ? വിട്ടുകൊടുത്ത് ബസ് സർവീസിന് പോയതിനു ശേഷം പറയുന്നു അതിലേ കൂടെ പോയി നോക്കി ഒരുത്തൻ വഴി കൂടെ പോയവൻ അതിന്റെ മെമ്മറി കാർഡ് എടുത്തുകൊണ്ടോ സാധ്യത ഉണ്ടെന്ന്. ഇതെന്ത് ലോജിക്കാണ്? അതിനെ ഏതും നിസ്സാരമായ കൃത്യമായ മറുപടി പറയുന്നുണ്ട്. സാറേ, ഞാൻ സാധാരണക്കാരനാണ്, രണ്ട് ടൈപ്പ് ബസ്സുണ്ട്, രണ്ടും ഒരുപോലെ ഇരിക്കുന്ന ബസ്സാണ്. ഞാൻ പോയപ്പോഴത്തേക്ക് ഈ ബസ്സല്ലേ ഇഷ്യൂ ഉണ്ട്. സ്വാഭാവികമായിട്ടും നമ്മളായിരുന്നാലും ഒന്ന് നോക്കിപ്പോകും, എന്റെ ജീവിതം തെളിച്ച സാധനം ഈ കിടക്കുന്ന രീതിയിൽ നമ്മൾ നോക്കിപ്പോകും. ഇത് നോക്കിയിട്ട് അവൻ അവന്റെ വഴിക്ക് പോയി. ഏതോ ചാനൽ ചോദിച്ചാൽ പറഞ്ഞു ഞാൻ പോയപ്പോഴത്തേക്ക് അവിടെ ബസ് കിടക്കുന്നു എന്ന് അവൻ പറയുകയും ചെയ്തു. അതീ പിടിച്ചാണ് ബാക്കി അങ്ങോട്ടുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും. പക്ഷേ ഈ പത്രക്കാരായിരുന്നാലും പോലീസുകാരായിരുന്നാലും ഫാക്ട് മനസ്സിലാക്കാതെ, അതായത് ആ ബസ് രാവിലെ നാലരയ്ക്ക് സർവീസിന് പോയി എന്ന ഫാക്ട് മനസ്സിലാക്കാതെയാണ് ഇദ്ദേഹത്തിനെ ഈ അക്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഒരിക്കലും പ്രോപ്പർ അല്ല. അന്വേഷണം അന്വേഷണമേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. സീറോ ഇൻവെസ്റ്റിഗേഷൻ
ശരിക്കുള്ള അന്വേഷണം ഇല്ല. ഇവിടെ രക്ഷപ്പെടുത്താനുള്ള ഒരു വിഭാഗത്തെ രക്ഷ പെട്ടു എന്ന് മനസ്സിലായപ്പോ അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രം മാത്രമാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല. സത്യം ജയിക്കേണ്ടത് മീഡിയ സപ്പോർട്ട് കൊണ്ടല്ല, മീഡിയക്കാർ ഹൈപ്പ് ചെയ്തത് കൊണ്ടല്ല സത്യം ജയിക്കേണ്ടത്. സത്യം ജയിക്കേണ്ടത് സത്യം എന്നുള്ള ഒരു ഫാക്ട് ഉണ്ടല്ലോ, നിയമത്തിന്റെ ഫ്രണ്ടിൽ ഒരു ഫാക്ട് ഉണ്ട്.
അതെ.
ആ ഫാക്ട് ജയിക്കണം. ആ ഫാക്ട് ജയിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ മിഷനറീസ് വർക്ക് ചെയ്തില്ല എങ്കിൽ ആ മിഷനറീസ് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ടും നിയമത്തിന് മാർഗങ്ങളുണ്ട്. അത് അവലംബിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ അടുത്ത നടപടി.
ഇവിടെ യദുവിനെ ഈ കേസിൽ യദുവിനിപ്പോ കേവലം എഴുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രം സാലറി ഉള്ള ഒരു സാധാരണ കൂലിപ്പണിക്കാരാണ്. സത്യം പറഞ്ഞാൽ കൂലിപ്പണി എടുക്കുന്നത് കെ എസ് ആർ ടി സിയിലായിരുന്നേ ഉള്ളൂ. ഇപ്പൊ വരുമാനമില്ലാതെ നിൽക്കുകയാണ്. അവിടുന്ന് ടെർമിനേഷൻ കൊടുക്കാതെ മറ്റെവിടെയും പോകാനും നിവൃത്തിയില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ കേസ് നടത്താനും അദ്ദേഹത്തിന്റെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇത് നേരെ നടക്കുന്നത്, സത്യം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം സാമ്പത്തിക സഹായം ചെയ്യാൻ തയ്യാറുണ്ട് അദ്ദേഹത്തിന്, യദുവിന്. അങ്ങനെ എന്തെങ്കിലും സാമ്പത്തികം വാങ്ങുന്നതില്ലെങ്കിലും നിയമ തടസ്സമോ മറ്റെന്തെങ്കിലും ഉണ്ടോ?
ഈ ഈ നിമിഷം വരെ കേസിന്റെ ആവശ്യത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഞാൻ ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല. എനിക്കതിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ കേസ് നടത്താൻ പറ്റും. പക്ഷേ മകൾ കോർട്ടിലത്തേക്ക് പോകുമ്പോൾ, അതായത് ഈ ഇപ്പോ ഈ വിക്ടിം മറ്റേ കേസിൽ, അതായത് മേയർ, അവര് അവരുടെ അവരുടെ പ്രതിയായിട്ടുള്ള കേസ് ക്വാഷ് ചെയ്യാനോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ എന്തെങ്കിലും രീതിയിൽ സമീപിക്കാൻ നമുക്ക് അവിടെ ഒരു ഡെസിഗ്നേറ്റഡ് സീനിയറിനെ തന്നെ ഈ കേസ് ഏൽപ്പിക്കേണ്ടി വരും. കാരണം സ്വാഭാവികമായിട്ടും സ്റ്റേറ്റിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ അത്രയും ഡെസിഗ്നേറ്റഡ് ആളിനെ തന്നെ നമുക്ക് ഹയർ ചെയ്യേണ്ടി വരും. അതിനെന്തായാലും എക്സ്പെൻസ് ആവും. അതുപോലെ തന്നെ യദുവിന്റെ ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റേജിലും ഹൈക്കോടതിനെ സമീപിക്കേണ്ടി വന്നാൽ ആ സമയത്തും അദ്ദേഹത്തിന് കുറച്ച് എക്സ്പെൻസ് ഉണ്ടാവും. ഇത് രണ്ടുമാണ് അദ്ദേഹത്തിന് നേരിടാൻ പോകുന്ന അടുത്തൊരു വലിയൊരു ബുദ്ധിമുട്ട്. ഇപ്പം ഇന്നലെ ഞാൻ യദുവിനോട് സംസാരിച്ചപ്പോൾ യദുവിന്റെ മകൻ അടുത്ത ഇപ്പം ജൂണിൽ സ്കൂളിൽ പോകണം, സ്കൂൾ തുറക്കാറായി. K S R T C തന്നെ ഇതുവരെ കിട്ടിയ ചെയ്ത ജോലിയുടെ എഴുപത്തഞ്ച് ശതമാനം ശമ്പളം ഇനിയും കിട്ടാൻ ബാക്കിയുണ്ട്. ഇത് ഇതുവരെ ചെയ്ത ജോലിയുടെ. ഇപ്പൊ ജോലിയുമില്ല. ജോലി ഇല്ലെന്ന് മാത്രമല്ല, പുതിയൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകാൻ പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അറിയാം, രണ്ട് ഈ അദ്ദേഹത്തിന് ജോലിക്കെടുത്താൽ ഭരണകൂടം എതിരാകുമോ എന്നുള്ള പേടി എംപ്ലോയർക്കുണ്ടാവും, എടുക്കുന്നവനുണ്ടാവും.
അതെ അതെ.
അത്ര റിസ്ക് എടുത്ത് സ്വന്തം കുടുംബം കുളം തോണ്ടി റിസ്ക് എടുത്തൊരു ജോലി എടുക്കാൻ തയ്യാറാവില്ല. അപ്പം അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പം ദിവസം കഴിയുന്നോറും കഷ്ടത്തിൽ നിന്ന് കഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അച്ഛന്റെ ചെറിയ വരുമാനത്തിലേക്കാണ് പോയി വരുന്നത്, വണ്ടിക്ക് പെട്രോൾ അടിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിന്, അതായത് വോളണ്ടറി കോൺട്രിബ്യൂഷൻ നടത്തുന്നതിൽ തടസ്സമൊന്നുമില്ല. അതിനകത്ത് അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി ആർക്ക് വേണമെങ്കിലും വോളണ്ടറി കോൺട്രിബ്യൂഷൻസ് നടത്താം. അതൊരു ബിസിനസ് പർപ്പസ് അല്ല, ബിസിനസ് സ്ട്രാറ്റജി അല്ല. ഒരു തരത്തിലും ദോഷമുണ്ടാവാത്ത അത്യാവശ്യം ആവശ്യമുള്ള കോൺട്രിബ്യൂഷൻസ് യദുവിന് നടത്തുന്നതിൽ തടസ്സമുണ്ടെന്ന്, നിയമ തടസ്സമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം അത് അദ്ദേഹത്തിന് അത് അങ്ങനെ ഒരു പൈസ പലയിടത്തും വന്നു കഴിഞ്ഞാൽ അന്വേഷണം വരുമോ എന്നുള്ളൊരു ഭയം അദ്ദേഹത്തിന്, ഞാൻ ഇതുമായിട്ട് സംസാരിക്കുമ്പോൾ അതുണ്ടായിരുന്നു.
പേടിച്ചിട്ടാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്ന ആരുടെടുത്താണ്? എന്റെ സിസ്റ്റത്തിനോടാണ്, കേരളത്തിന്റെ എന്റെ സിസ്റ്റത്തോടാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നത്. അപ്പൊ ആരെ വിശ്വസിക്കാം, ആരെ വിശ്വസിക്കാൻ പാടില്ല. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു, നമ്മളിപ്പോ സംസാരിക്കുന്നു, താങ്കൾ ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ഓക്കെ, ഏത് പറയുന്നു, ശരി സാറേ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എനിക്ക് ഇത്തിരി പൈസ ഇട്ട് തരും എന്ന് പറഞ്ഞു എന്ന് വെച്ചോ.
അതെ
നാളെ ഇത് വരാൻ പോണത് യദു ഇതെല്ലാം ചെയ്തത് എന്തിനു വേണ്ടിയാ? പൈസയ്ക്ക് വേണ്ടിയാണ്. സി, അദ്ദേഹം എന്താ പൈസ ഡിമാൻഡ് ചെയ്തിരിക്കുന്നു.
അതെ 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 അതെ
അതായത് നാളത്തെ ഹൈലൈറ്റ്സ് മൊത്തം ഈ വാർത്തയായിരിക്കും.
ഉം.
ആ ഒരു പേടി കൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം റിസർവ് ചെയ്ത് പൈസ ഇല്ലെങ്കിൽ വേണ്ട, പൈസ ഇല്ലെങ്കിൽ പൈസ ഇല്ലെന്നല്ലേ ഉള്ളൂ, മാനം പോകില്ലല്ലോ. ഈ എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ദിവസവേതനത്തിൽ വരുന്ന മനുഷ്യൻ ഇത്രയും അഗ്രിയുടെ ഇത്രയും ഹരാസ് ചെയ്യപ്പെട്ടൊരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് പിന്നെയും പൈസ ചോദിക്കുന്നത് എങ്ങനെയാണ്?
ഉം. അതെ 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 അതെ
മനുഷ്യത്വം വേണ്ടേ? അവനൊരിടത്ത് ഒരു സപ്പോർട്ടിന് വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് എനിക്ക് ഞാൻ അപ്പിയർ ചെയ്യണമെങ്കിൽ ഇത്ര രൂപ വേണം എന്നെങ്ങനെ പറയും? That is not fair.
അതെ.
അതുകൊണ്ട് ഞാൻ ഇന്നുവരെയും ചോദിച്ചിട്ടില്ല, ഇനി ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.